നമസ്കാരം, കായിക വാർത്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സഞ്ജുവിൻ്റെ ഈ കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള വെടിക്കെട്ട് ബാറ്റിങ്ങിൻ്റെ വാർത്ത മുൻ ഓസ്ട്രേലിയൻ വിക്കറ്റ് കീപ്പറും പ്രഗത്ഭ ബാറ്റ്സ്മാനുമായ ഗിൽക്രിസ്റ്റ് പറഞ്ഞത്, സഞ്ജുവിൻ്റെ ഇത്തരത്തിലുള്ള വെടിക്കെട്ട് ബാറ്റിങ് തങ്ങളൊക്കെ അറിയുമ്പോൾ തങ്ങൾ അറിയുന്നത് I P എല്ലാണ്. I P എല്ലാണ് സഞ്ജു സഞ്ജുവിൻ്റെ വാർത്തകൾ I P എല്ലിലൂടെയാണ് മറ്റ് ക്രിക്കറ്റ് ലോകത്തുള്ള കളിക്കാരൊക്കെ അറിയുന്നത്. അത്തരത്തിൽ I P L തുടങ്ങിയോ എന്ന് തനിക്ക് സംശയം തോന്നി എന്നാണ് ഗിൽക്രിസ്റ്റ് പറഞ്ഞത്. അതായത് സഞ്ജു വി സാംസൺ എന്ന മലയാളി താരത്തെ ഒരു I P L വെറും ഒരു I P L താരമായി ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് തന്നെ തരം താഴ്ത്തി തരം താഴ്ത്തി ഇട്ടിരിക്കുകയാണോ, അതിനുള്ള മറുപടിയാണോ ഗിൽക്രിസ്റ്റ് നൽകിയത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. അതായത് സഞ്ജുവിനെ സഞ്ജു സാംസൺ എന്ന കളിക്കാരനെ തനിക്ക് കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി കളിക്കുന്ന കാലം മുതൽ സഞ്ജു സാംസണെ തനിക്ക് അറിയാവുന്നതാണ്. സഞ്ജു സാംസൺ നല്ലൊരു ബാ നല്ല മികച്ച ഒരു ബാറ്റ്സ്മാനാണെന്ന് അന്ന് ഞാൻ എൻ്റെ സഹ കളിക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും സഞ്ജു സാംസണും തിലകവർമ്മയും കളിച്ചു, രണ്ടുപേരും കളിച്ചു എന്നുള്ളത്, രണ്ടുപേരും സെഞ്ചുറി ഈ കഴിഞ്ഞ പരമ്പരയിൽ നേടി എങ്കിലും സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണ് ഗിൽക്രിസ്റ്റ് പറഞ്ഞത്. അതായത് സഞ്ജു പന്ത് മിഡിൽ ചെയ്ത് ആണ് കളിച്ചത് എന്നും സഞ്ജുവിൻ്റെ പെർഫോമൻസ് തിലകനേക്കാളും വളരെ നന്നായിരുന്നു എന്നുമാണ് ഗിൽക്രിസ്റ്റിൻ്റെ ഗിൽക്രിസ്റ്റ് അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഒരു കാര്യം പറഞ്ഞു വെക്കേണ്ടി വരും. ലോകോത്തര ബാ വിക്കറ്റ് കീപ്പറും ബാറ്റ്സ്മാനുമായ ഗിൽക്രിസ്റ്റിനെ പോലുള്ള ഒരു കളിക്കാരൻ സഞ്ജു സാംസൺ എന്ന ഒരു ഇന്ത്യൻ പ്ലെയറുടെ കളി നിരീക്ഷിക്കുകയും അദ്ദേഹത്തിനെ പോലുള്ള ഇന്ത്യൻ താരങ്ങൾ നൽകുന്ന ഒരു വില പോലും സുനിൽ ഗവാസ്കറെ പോലെ, കെ ശ്രീകാന്തിനെ പോലെ ഒക്കെയുള്ള ഇന്ത്യൻ താരങ്ങൾ ഒരു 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 കളിയിൽ സെഞ്ചുറി സഞ്ജു നേടിക്കഴിഞ്ഞ് അടുത്ത കളിയിൽ സെഞ്ചുറി നേടിയില്ല എന്നുണ്ടെങ്കിൽ വിമർശനത്തിൻ്റെ കൂരമ്പുകളുമായി എത്തുന്ന ഗവാസ്കറും ശ്രീകാന്തുമൊക്കെ ഗിൽക്രിസ്റ്റിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ്. അതുപോലെ ദക്ഷിണാഫ്രിക്കയുടെ തന്നെ ഏറ്റവും മികച്ച ബൗളറും ഓൾറൗണ്ടറുമായ ഷെയ്ൻ പൊള്ളാക്ക്, അദ്ദേഹം പറഞ്ഞത്, പൊള്ളാക്ക് പറഞ്ഞത്, അതായത് ഋഷഭ് പന്തിനേക്കാൾ ഏറ്റവും മികച്ച ഒരു ബാറ്റ്സ്മാനാണ് സഞ്ജു എന്നും, എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഷോൺ പൊള്ളാക്ക്, അതായത് അതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ സഞ്ജുവിനെ ഒഴിവാക്കാൻ നിങ്ങൾക്കെങ്ങനെ മനസ്സു എന്ന് മനസ്സ് വന്നു എന്നാണ് ഷോൺ പൊള്ളാക്ക് ചോദിച്ചിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ട്വൻ്റി ട്വൻ്റി പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. ഇന്ത്യ ഉയർത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസിൻ്റെ പടുകൂറ്റൻ സ്കോറ് മറികടക്കാനാകാതെ നൂറ്റി നാൽപ്പത്തെട്ട് റൺസിനാണ് സൗത്ത് ആഫ്രിക്ക ആൾ ഔട്ട് ആവുകയായിരുന്നു. ഇത് ഇന്ത്യക്ക് മൂന്ന് ഒന്നിന് പരമ്പര നേടിക്കൊടുക്കുന്നതിന് അത് കാരണമായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഇത്രയും ഇന്ത്യയെ കൂറ്റൻ സ്കോറിൽ എത്തിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച സഞ്ജു സാംസണും തിലക് വർമ്മയും ഇരുവരും സെഞ്ചുറി നേടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബാക്ക് ടു ബാക്കാണ് സെഞ്ചുറി രണ്ടുപേരും നേടിയത്. രണ്ടാമത്തെ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായ സഞ്ജു വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയത്. അപ്പോൾ ഇത്തരത്തിൽ അമ്പത്താറ് പന്തിൽ നിന്ന് ഒമ്പത് സിക്സും ആറ് ഫോറും ഉൾപ്പെടെ നൂറ്റി ഒമ്പത് റൺസ് നേടി പുറത്താകാതെയാണ് സഞ്ജു വെടിക്കെട്ട് പ്രകടനം ആദ്യത്തെ കളിയിൽ കാഴ്ചവെച്ചത്. നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് ആറ് നാല് എന്ന സ്ട്രൈക്ക് റേറ്റിനാണ് സഞ്ജു ബാറ്റ് വീശിയത്. അപ്പോൾ ഇത്തരത്തിൽ ഇത്രയും മനോഹരമായി കളിക്കുന്ന സഞ്ജുവിനെ നിങ്ങൾ എന്തിന് ഇങ്ങനെ ഒഴിവാക്കുന്നു? അതായത് സഞ്ജുവിനെയും പന്തിനെയും കുറിച്ച് ഷോൺ പൊള്ളാക്ക് പറഞ്ഞത്, കഴിഞ്ഞ അഞ്ച് ട്വൻ്റി ട്വൻ്റിയിൽ നിന്ന് സഞ്ജു സാംസണിൽ നിന്ന് മൂന്ന് സെഞ്ചുറിയുണ്ട്. എഴുപത്താറ് ട്വൻ്റി ട്വൻ്റിയിൽ നിന്ന് ഋഷഭ് പന്തിന് സെഞ്ചുറികളില്ല. സഞ്ജുവിനെ തഴഞ്ഞ് സെലക്ടർമാർ പന്തിനെ പിന്തുണച്ചത് എന്തിനാണെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ നമ്മൾ സഞ്ജു സെഞ്ചുറി നേടി, തിലക് വർമ്മ സെഞ്ചുറി നേടി എന്ന കാര്യം പറയുമ്പോൾ നമുക്കൊരു കാര്യം വിസ്മരി വിസ്മരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ സഞ്ജുവിനും ഈ പറയുന്ന തിലകവർമ്മയ്ക്കും ഉൾപ്പെടെ ജൂനിയർ താരങ്ങൾക്കെല്ലാം സൂര്യകുമാർ യാദവ് എന്ന ഇന്ത്യൻ ട്വൻ്റി ട്വൻ്റി ടീമിലെ ക്യാപ്റ്റൻ നൽകിയ ബാക്ക് സപ്പോർട്ട്, അദ്ദേഹം അവർക്ക് കളിക്കാൻ നൽകിയ അവസരം, അവർക്ക് കളിക്കാൻ ഇപ്പോൾ തിലകവർമ്മയെ അദ്ദേഹത്തിന് മുന്നിൽ, അതായത് സൂര്യകുമാർ യാദവ് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇറങ്ങാൻ അദ്ദേഹം കളിക്കാനായി അവസരം നൽകിയതും ഒക്കെ വലിയ കാര്യമാണ്. തനിക്ക് നഷ്ടമായ അവസരം തൻ്റെ കൂടെ കളിക്കുന്ന ചെറുപ്പക്കാരായ കളിക്കാർക്ക് നഷ്ടപ്പെടരുത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ സൂര്യകുമാർ യാദവിൻ്റെ തീരുമാനമാണ് ഈ അവരെ രണ്ട് കളിക്കാരെയും ഇനി ഇങ്ങനെ മുന്നിലേക്ക് ഇറക്കി കളിപ്പിച്ചത്. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിലെ സെലക്ടർമാരുടെ കണ്ണ് തുറക്കണമെന്ന് അന്യ രാജ്യങ്ങളിലെ കളിക്കാരൊക്കെ തന്നെയും പറയുമ്പോൾ പോലും ഇന്ത്യയിലെ തലമുതിർന്ന മുൻ താരങ്ങൾ ഇപ്പോഴും ഈ മലയാളി താരം സഞ്ജു സാംസനെ വിമർശിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.